രോഗികളായിട്ട് ഭാരപ്പെടുന്നവരാരെങ്കിലും നിങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകലിൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കാൻ പോകുകയാണ്. നിങ്ങൾ വളരെ ക്ഷീണത്തിലും ഭാരത്തിലുമായിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളുടെ ക്ഷീണം എല്ലാം മാറി കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ പോകുകയാണ്. പുതിയ വഴിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികളെ ഒരുക്കി കർത്താവ് മാനിക്കാൻ പോകുകയാണ്. ധാരാളം പേരെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു എന്ന് പറഞ്ഞ്, രോഗസൗഖ്യം ലഭിച്ചു എന്ന് പറഞ്ഞൊക്കെ വിളിക്കാറുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങളാണ്. ദൈവത്തിൻ്റെ മനസ്സലിവ്, ദൈവത്തിൻ്റെ വലിയ സ്നേഹം എന്നെയും നിങ്ങളെയും തേടി വന്നതാണ്. നമുക്ക് ഈ സൗഭാഗ്യത്തിലായിത്തീരാൻ, സമാധാന അന്തരീക്ഷത്തിൽ കഴിയാൻ നമുക്ക് ഇടവന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ അവനെ ആരാധിക്കുന്നതും അവനെ സ്തുതിക്കുന്നതും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആശ്വാസകരമാണ്, അനുഗ്രഹമാണ്. നാമെല്ലാം ഒരുമിച്ച് കൂടി അവനെ സ്തുതിക്കാം. നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ, ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോം. കരങ്ങളടിച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇന്ന് പകലിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ, ഓ നാമെല്ലാരും ഒന്നായി കൂടുവോം, നാഥനെ കൊണ്ടാടി പാടുവോ, ഓ ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോം. ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോ. ഹല്ലേലൂയ ഗീതം പാടിടാം, അല്ലെലെല്ലാം മാറിപ്പോകുമേ, ഓ ഹല്ലേലൂയ ഗീതം പാടിടാം, അല്ലെലെല്ലാം മാറിപ്പോകുമേ. വല്ലവൻ നമുക്ക് നല്ലവനായുണ്ട്, എല്ലാ ദാനങ്ങളും ചെയ്തരുളുമെന്നുണ്ട്. വല്ലഭൻ നമുക്ക് നല്ലവനായുണ്ട്, എല്ലാ ദാനങ്ങളും ചെയ്തരുളുമെന്നുണ്ട്. നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ. ഓ നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ. ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോ. ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇറ്റലിയിലായിരിക്കുന്ന രേഖ സിസ്റ്ററെയും കുടുംബത്തെയും ഞങ്ങൾ നന്ദിയോട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് ഏറ്റവും അനുഗ്രഹിക്കപ്പെടണം, തടസ്സങ്ങളെയൊക്കെ ദൈവം മാറ്റണം. പലപ്പോഴും ജോലി സ്ഥലത്തെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികളെല്ലാം സ്വർഗസ്ഥനായ ദൈവം എടുത്തു മാറ്റി ദൈവത്തിൻ്റെ വലിയ ഫേവർ തൻ്റെ മേലും കുടുംബത്തിൻ്റെ മീതെയും ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ദേശത്ത് പ്രിയ സിസ്റ്ററും സഹോദരിയും കുടുംബവും ഏറ്റവും മാനിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമത്തിന് വേണ്ടി ചെലവിട്ടതൊക്കെയും അങ്ങ് പതിന്മടങ്ങായി മടക്കി കൊടുത്ത് ആദരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദാനമായി കൊടുത്ത തലമുറയ്ക്കായി നന്ദി പറയുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൊടുത്തിരിക്കുന്ന നല്ല ജോലിക്കായി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം വിടുതലും കരുണയും ഉയർച്ചയും എല്ലാം അയച്ച് സഹായിക്കണം. യേശുവിൻ നാമത്തിൽ ആമേൻ.
സഹോദരങ്ങൾ, എന്തിനുകൊണ്ടാണ് അവനെ ആരാധിക്കേണ്ടത്, അവനെ സ്തുതിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകന് സ്തോത്രം ആദരവായിട്ട് പാടാം. എങ്ങനെ കർത്താവിനെ സ്തുതിക്കണം? വാദ്യഘോഷത്തോടെ ഏകമായി വാനവർ സ്തുതിക്കും നാഥൻ്റെ വാ വന്യതിരുപ്പാദം എല്ലാവരും തേടി മന്ദതയകന്ന് ഇന്നുമെന്നും പാടുക. മന്ദതയും ക്ഷീണവും തളർച്ചയും എല്ലാം മാറ്റിവെച്ച് ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത ദൈവത്തിന് ആദരവോടെ പാടാനാ പാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ എല്ലാവിധ ആവശ്യങ്ങളും നല്ലതുപോലെ ചെയ്തു തരുന്ന എല്ലാ മുട്ടും തീർത്ത നല്ല കർത്താവിനെ എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ പാടുവോ? അല്ലേ, എന്നെ വളരെ സന്തോഷിപ്പിച്ച സെൻറ്റൻസാണ്. എല്ലാവിധ ആവശ്യങ്ങളും നല്ലതുപോലെ ചെയ്തു തരുന്ന സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നല്ലതുപോലെ ചെയ്തു തന്ന ഒരു ദൈവത്തെ നമ്മൾ രുചിച്ചറിഞ്ഞിട്ടുണ്ട്. എല്ലാ മുട്ടും തീർത്ത. ഇന്ന് ഈ ലൈവിൽ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പലർക്കും ബുദ്ധിമുട്ടും മുട്ടും ഞെരുക്കവും ദാരിദ്ര്യവും എല്ലാം ഉള്ളവരാ ആകാം. പക്ഷെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. എല്ലാ മുട്ടും തീർത്ത് എല്ലാ ആവശ്യങ്ങളും നല്ലതുപോലെ ചെയ്തു തരുന്ന ഒരു നാഥൻ നമുക്കുണ്ട്. നമുക്ക് ആ ഗാനം ഒന്നുകൂടെ ചേർന്ന് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ മാറിപ്പോകുമേ. ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ മാറിപ്പോകുമേ. വല്ലഭൻ നമുക്ക് നല്ലവനായുണ്ട്, എല്ലാ ദാനങ്ങളും ചെയ്തരുളുമെന്നുണ്ട്. വാദ്യഘോഷത്തോടെ ഏകമായി വാനവ സ്തുതിക്കും നാഥൻ്റെ വന്യതിരുപാദം എല്ലാവരും തേടി മന്ദതയകന്ന് ഇന്നുമെന്നും പാടുവോ. എല്ലാവിധ ആവശ്യങ്ങളോ നല്ലതു പോൽ ചെയ്തു തരുന്ന എല്ലാ മുട്ടും തീർത്ത നല്ല കർത്താവിന് എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ പാടുവോ. എല്ലാ മുട്ടും തീർത്ത നല്ല കർത്താവിന് എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ പാടുവോ. ഓ നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടുവോ. ഓ നാമെല്ലാരും ഒന്നായി കൂടുവോ, നാഥനെ കൊണ്ടാടി പാടും. ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോ. ഭൂതലത്തിൽ നമ്മെ ക്ഷേമമോടെ കാത്ത നായകനു സ്തോത്രം ആദരവായി പാടുവോ.
പലപ്പോഴും ശത്രുവിൻ്റെ ആക്രമണങ്ങൾ നമുക്ക് നേരിടേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുന്ന, കാക്കുന്ന അനുഭവങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ നാളിൽ ഉണ്ടായിട്ടുണ്ട്. ശത്രുവിന് അഗ്നി അസ്ത്രങ്ങളാൽ ശക്തിയറ്റ് ക്ഷീണിച്ചിടുമ്പോൾ ശത്രുവെ ജയിച്ച കർത്തൻ നമുക്കുണ്ട്, ശുദ്ധർക്കൂട്ടം നാമും നിത്യം സ്തുതി പാടുവോ. ശത്രുവിനെ ജയിച്ച ജയാളിയായ കർത്താവ് നമുക്ക് ഓടൊപ്പമുണ്ട്, നമ്മളോടൊപ്പമുണ്ട്. അവൻ നമ്മുടെ വലങ്കരങ്ങൾക്ക് പിടിച്ചിരിക്കുകയാണ്. ആ ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.